ഹലോ ഗൈസ്, chembaneerpoovu ഇൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടിവിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയുന്ന ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ഇന്നലെ കണ്ടതിൻ്റെ ബാക്കി തന്നെയാണ്. ശ്രുതി അവിടെ നിർത്തുന്നതിൽ sachi പ്രശ്നം ഉണ്ടാക്കുകയാണ്. ആടിമാസത്തിൽ ഗർഭിണിയായി കഴിഞ്ഞാൽ മേടമാസത്തിൽ കുഞ്ഞു പിറക്കും, അത് ദോഷമാണെന്ന് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്, അച്ഛൻ തന്നെയല്ലേ പറഞ്ഞത്. അതുകൊണ്ട് മരുമക്കൾ ഇവിടെ നിൽക്കാൻ പാടില്ല, വേർപിരിഞ്ഞ് നിൽക്കണമെന്ന് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്. അതുകൊണ്ടല്ലേ രേവതിയെ അവളുടെ അമ്മ വീട്ടിലേക്ക് പറഞ്ഞയച്ചത്. പിന്നെ ഇവൾക്ക് മാത്രം എന്താ കൊമ്പുണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ട് sachi ഇങ്ങനെ പറയാണ്, നടക്കില്ല, ഇവളെ വീട്ടിൽ പറഞ്ഞേക്കണം എന്ന് പറയാണ്. അപ്പം നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, അവൾ എവിടെ പോകാനാടാ, അവൾക്ക് എവിടെയെങ്കിലും നിൽക്കാൻ കഴിയുള്ളൂ എന്ന്. അപ്പോൾ വീണ്ടും sachi പറയുന്നുണ്ട്, അല്ല നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് മരുമക്കൾ ഇവിടെ നിൽക്കാൻ പാടില്ല, പ്രശ്നം ഉണ്ടാവും, വീടിന് പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ. അതുകൊണ്ട് ഇവളെ ഇവിടെ നിന്ന് മാറ്റി നിർത്തണം. രേവതി ഒരു മരുമകളെ പറഞ്ഞയച്ചിട്ട് മറ്റൊരു മരുമകളെ ചേർത്ത് പിടിക്കുവാണോ എന്നൊക്കെ ഇങ്ങനെ sachi ചോദിക്കും. അപ്പോൾ നമ്മുടെ ശ്രുതി പറയും, ശ്രുതി വാ, നീവൻ പറയുന്നൊന്നും കാര്യമാക്കണ്ട വാ എന്ന് പറയും. അപ്പോൾ നമ്മുടെ sachi ഇങ്ങനെ എതിർത്ത് നിൽക്കും, മുന്നിൽ നിൽക്കും. അയ്യ അങ്ങനെ പോകാൻ വരട്ടെ, ഞാനും രേവതിയും പിരിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടാളും പിരിഞ്ഞിരിക്കും എന്ന് പറയും. അപ്പോൾ ഇവളെവിടെ പോവാൻ, ശ്രുതി പറയുന്നുണ്ട് ഇവളെവിടെ പോവുക, ഇവൾക്ക് അമ്മ വീട് ഇല്ല, അച്ഛനാണെങ്കിൽ മലേഷ്യയിലാണ്, പിന്നെ ഇവളെവിടെയാണ് പോകേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ sachi ചോദിക്കും, അപ്പോൾ ഇവൾ കല്യാണത്തിന് മുന്നേ കാട്ടിലും ഗുഹയിലും നല്ലല്ലോ നിന്നത്, ഒരു വീട്ടിൽ തന്നെയല്ലേ, അവിടെ പോയി നിൽക്കണം. അപ്പോൾ ശ്രുതി അതിനെതിർക്കും, അതൊന്നും വേണ്ട, എൻ്റെ കൂടെ തന്നെ കിടന്നാൽ മതി, ഇവളിവിടെ തന്നെ നിൽക്കും, നിനക്കെന്താടാ എന്നൊക്കെ ചോദിക്കും നമ്മുടെ ശ്രുതി. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി പറയും, ശ്രുതി നീ പോയിട്ട് കിടക്ക്, റൂം പോകുമെന്ന് പറയും. എന്നിട്ട് ശ്രുതി എൻ്റെ കൂടെ കിടന്നോട്ടെ എന്ന് പറയും. അപ്പോൾ നമ്മുടെ ശ്രുതി പറയും, അയ്യോ അമ്മ അത് വേണ്ട, ഇവൾ എൻ്റെ കൂടെ തന്നെ കിടന്നോട്ടെ എന്നൊക്കെ പറയും. അച്ഛൻ പിന്നെ എവിടെയാണ് കിടക്കുക എന്നൊക്കെ പറയും. അപ്പോൾ ചന്ദ്രമതി പറയും, അച്ഛൻ എവിടെയും കിടന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല, ശ്രുതി എൻ്റെ കൂടെ കിടന്നോളും എന്ന് പറയും. അങ്ങനെ ചന്ദ്രമതിയും ശ്രുതിയും കൂടെ ഒരുമിച്ച് ഒരു റൂമിൽ കിടക്കുവാണ്. ശ്രുതിക്ക് അതിനൊട്ടും താല്പര്യമില്ല, എൻ്റെ കൂടെ കിടന്നോട്ടെ, അച്ഛൻ പാവം ഒറ്റയ്ക്കല്ലേ കിടക്കുക, അച്ഛൻ പിന്നെ ഇവിടെ കിടക്കുക, അച്ഛന് സ്ഥലമില്ലാണ്ടാവും, വേണ്ട അമ്മ എൻ്റെ കൂടെ കിടന്നോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയും. പക്ഷേ ചന്ദ്രമതി വിടില്ല, ശ്രുതിയും കൂട്ടിയിട്ട് റൂമിൽ പോകും. അപ്പം നമ്മുടെ sachi നമ്മുടെ ചന്ദ്രമതിയൊക്കെ റൂമിൽ പോയി അച്ഛനോട് പറയുന്നുണ്ട്, ശ്രുതി അവളുടെ വീട് അമ്മ വീട് ഇവിടെ ഇല്ല, അച്ഛനാണെങ്കിൽ മലേഷ്യയിൽ, അതുകൊണ്ട് അവൾക്ക് പോകാൻ പറ്റില്ല. എന്നാൽ പിന്നെ അമ്മയുടെ അമ്മ വീട് ഇവിടെ അടുത്തല്ലേ, അമ്മയെ അങ്ങ് പറഞ്ഞു വിട്ടുകൂടെ അച്ഛാ, അങ്ങനെയാണെങ്കിൽ ഒരു മാസം അച്ഛന് സ്വസ്ഥമായിട്ട് നിൽക്കാമല്ലോ, വേഗം അമ്മ എന്തെങ്കിലും പറഞ്ഞു വിടാൻ നോക്ക് അച്ഛാ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ അച്ഛൻ പറയും, നീ അനങ്ങാണ്ട് കിട, വേണ്ട, അവൾ ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ നിനക്ക് നല്ലോണം കൊള്ളുന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ sachi പറയും, അച്ഛാ അച്ഛൻ്റെ ഒരു സ്വസ്ഥത സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു ആടി മാസം വരണമെങ്കിൽ ഒരു കൊല്ലം എടുക്കും എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് നമ്മുടെ രവി അച്ഛൻ പറയും, നീ വെറുതെ ഓരോന്ന് പറയാതെ ഭക്ഷണം കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങാൻ നോക്കടാന്ന് പറയും. അങ്ങനെ sachi മേലേക്ക് പോകാൻ നോക്കുമ്പം അച്ഛൻ പോയി അങ്ങോട്ടേക്ക്, സച്ചിയും പോകാൻ നോക്കുമ്പം ശ്രുതി അവിടെ തന്നെ ഉണ്ടാവും. എന്നിട്ട് ശ്രുതിയെ ഒന്ന് കളിയാക്കാൻ വേണ്ടി, നീ എന്നാ സ്വീറ്റ് കടേൻ്റെ ഷുഗർ പേഷ്യൻ്റ് സ്വീറ്റ് കടയിലെ മുന്നിൽ നിൽക്കുന്ന പോലെ നിൽക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കും. പോയി കിടന്നുറങ്ങടാന്നൊക്കെ പറയും. എന്നിട്ട് ഇവനിട്ട് പണി കൊടുത്തേരെ എന്തൊരാശ്വാസം എന്ന് നമ്മുടെ sachi ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും. എന്നിട്ട് sachi വേഗം കിടന്നുറങ്ങാൻ പോവും. ഫ്രഷായി കിടന്നുറങ്ങാൻ പോകുമ്പോൾ നമ്മുടെ സച്ചിക്ക് ഒറ്റക്കായതുപോലൊരു ഫീൽ, അതുകൊണ്ട് ഉറക്കം വരുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടക്കും, പക്ഷേ സച്ചിക്ക് ഉറക്കം വരുന്നില്ല. എന്നിട്ട് ഗെയിം കളിക്കാൻ വേണ്ടി നോക്കും, പക്ഷേ അതിനും ഒരു മൂഡുണ്ടാവില്ല. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞ് കിടന്നിട്ട് നമ്മുടെ രേവതിയുടെ അന്നത്തെ രേവതി കൂടെയുള്ളതൊക്കെ ഇങ്ങനെ ആലോചിക്കും. അന്ന് ഫസ്റ്റ് നൈറ്റ് നടന്നല്ലോ, ആ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കും. എന്നിട്ട് വയ്യ അവസാനം sachi റൂമിൽ നിന്ന് ടെറസിലേക്ക് പോകും. പായയും തലയണയും ഫോണും എടുത്തിട്ട് ടെറസിലേക്ക് പോകും. അവിടെ വിരിച്ചിട്ട് ഇരിക്കുന്നു, ഇങ്ങനെ ചമണം പടഞ്ഞിരിക്കും. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്തും അവിടെ എത്തും. പായയും തലയണയൊക്കെ എടുത്ത് ശ്രീകാന്തും അവിടെ എത്തും. എന്നിട്ട് ഏട്ടനെന്താ ഇവിടെ റൂമിലെന്താ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ sachi പറയും, ഞാൻ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല എന്നിങ്ങനെ പറയും. നീ ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും ശ്രീകാന്തിനോട്. ശ്രീകാന്ത് പറയും, ഞാൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചു എന്ന് പറയും. അപ്പോൾ sachi പറയും, ആ നീ ഭാഗ്യവാനാടാ, ഇവിടെ എനിക്കൊന്നും കഴിക്കാൻ പറ്റില്ല, കരിങ്കല്ല് പോലെ ഉപ്മാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഞാനൊരു പഴവും കഴിച്ചു വെള്ളവും കുടിച്ചു അഡ്ജസ്റ്റ് ചെയ്തു എന്ന് പറയും. എന്നിട്ട് എന്ത് റൂമിൽ എന്ത് പ്രശ്നം എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ sachi പറയും, എനിക്കിവിടെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, ഒറ്റക്കായതുപോലൊരു ഫീല്. അപ്പോൾ ശ്രീകാന്ത് പറയും, അത് രേവതി അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ sachi പറയും, ആ കുറേ നേരം അവൾ സംസാരിക്കും, ഇനി കുറേ നേരം സംസാരിക്കുന്നില്ലെങ്കിൽ നമ്മൾ വഴക്ക് കൂടും, അവളുമായിട്ട് വഴക്ക് കൂടുന്നത് ഇപ്പോൾ ഒരു രസമാണെന്ന് എനിക്ക് ഇന്നാണ് മനസ്സിലായത് എന്നൊക്കെ പറഞ്ഞിട്ട് അവനിങ്ങനെ ഓരോന്നോരോന്ന് പറയും. ഇത്രയും കാലം ഒരുമിച്ചുണ്ടായിരുന്ന ഒരു കൂടെ ഉണ്ടായിരുന്ന ഒരാൾ ഇല്ലാതിരിക്കുമ്പോൾ, പെട്ടെന്നൊരു നാൾ ഇല്ലാതിരിക്കുമ്പോൾ ഒരു ഫീലുണ്ട്, എന്തോ പോലെ തോന്നടാ എനിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയും. സങ്കടം ദേഷ്യം എന്താണെന്നറിയില്ല, എന്തോ പോലെ തോന്നുന്നു. അപ്പോൾ ശ്രീകാന്ത് പറയും, എന്താ തോന്നുന്നതെന്ന് ഇങ്ങനെ ചോദിക്കും ശ്രീകാന്ത്. അപ്പോൾ sachi പറയും, അത് എനിക്കറിയില്ല എന്താ തോന്നുന്നത്, അത് പറയാൻ പറ്റുന്നില്ല എന്ന് പറയും. എന്നിട്ടിങ്ങനെ നമുക്ക് കുറേ നേരം സംസാരിക്കുന്നതുകൊണ്ട് ഇരുന്നുകൊണ്ടിരുന്ന ആൾ, കുറേ സംസാരിക്കുന്ന ആൾ പെട്ടെന്ന് ഒരു ദിവസം മിണ്ടാതിരുന്നാൽ നമുക്ക് എന്താ തോന്നുക, അതുപോലത്തെ ഒരു ഫീൽ, എന്തോ ഒരു ഫീൽ, പറയാൻ പറ്റുന്നില്ല എനിക്കത് എന്നിങ്ങനെ പറയും. അപ്പോൾ വീണ്ടും നമ്മുടെ ശ്രീകാന്ത് ചോദിക്കും, എന്താ ഫീൽ ചെയ്യുന്നതെന്ന് ചോദിക്കും. അപ്പോൾ sachi പറയും, അതല്ലേ നിന്നോട് ഞാൻ പറഞ്ഞത് പറയാൻ പറ്റുന്നില്ല എന്ന് അങ്ങനെ പറയും. ഒരു നെഞ്ചുരുകുന്നൊരു ഫീൽ, അത്രയും ദിവസം കൂടെ ഉണ്ടായിരുന്ന ആൾ പെട്ടെന്ന് പോകുമ്പോൾ ഒരു നമുക്കൊരു നെഞ്ചുരുകുന്നൊരു ഫീലുണ്ടല്ലോ, എന്താ പറയുക എന്നൊക്കെ ഇങ്ങനെ പറയും. അങ്ങനെ പറയുമ്പോൾ നമ്മുടെ ശ്രീകാന്ത് നമ്മുടെ വർഷയെക്കുറിച്ച് ആലോചിക്കും. വർഷ എന്ന് പറഞ്ഞില്ലേ, ഞാൻ ഒറ്റൊരു ഫ്രണ്ടിനെ വിളിക്കാറില്ല, എന്നും വിളിക്കുന്ന ഒരു ഫ്രണ്ടേ ഉള്ളൂ, നീയാണത്. എനിക്ക് നിന്നോട് കൂടെ നിൽക്കുമ്പോൾ ഹാപ്പിയാണ്, സന്തോഷമാണ്, ഞാൻ സന്തോഷവതിയാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നില്ലേ. അന്നത്തെ ആ ഡയലോഗ്, അവളുടെ സ്കൂട്ടർ കേടായപ്പോൾ കൂട്ടാൻ വേണ്ടി പോയില്ലേ ഇവൻ, അത് ആ ഒരു ഡയലോഗ് ഇങ്ങനെ ആലോചിക്കും. എന്നിട്ട് അവനിങ്ങനെ കുറച്ചൊരു സങ്കടപ്പെടും, അതുപോലെ ഒരു ഇമോഷണൽ ആവുന്ന പോലെയാകും. എന്നിട്ട് ആ അത് ശരിയാ, ഏട്ടൻ പറഞ്ഞാൽ ശരിയാണെന്നിങ്ങനെ ശ്രീകാന്ത് പറയും. അപ്പോൾ sachi പറയും, നിനക്കെങ്ങനെയാ അതറിയാം എന്ന് ചോദിക്കും. എന്നിട്ട് നിനക്കൊന്നും അറിയില്ല എന്നും കൂടെ sachi പറയും. എന്നിട്ട് sachi പറയും, ഏതോ ഒരാൾ ആടിമാസം കണ്ടുപിടിച്ചു, എന്നിട്ട് ഒരു ആടിമാസവും ഏതോ ഒരുത്തൻ കണ്ടുപിടിച്ചു വെച്ചിട്ട് ഞാനായിപ്പോൾ ഉറക്കില്ലാതെ വിഷമിക്കുന്നതെന്നിങ്ങനെ പറയും. അപ്പോഴേക്കും ഫോൺ റിങ് ചെയ്യും, നമ്മുടെ രേവതിക്കുട്ടി വിളിക്കുന്നുണ്ടാവും. എന്നിട്ട് sachi നല്ല സന്തോഷത്തോടെ ഇതാ രേവതി വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഫോൺ എടുക്കും. എന്നിട്ട് ഹലോ പറഞ്ഞിട്ട് നിന്നെക്കുറിച്ച് ഇപ്പം സംസാരിച്ചുള്ളൂ എന്ന് പറയും. ഒറ്റയ്ക്കോ എന്ന് ചോദിക്കും നമ്മുടെ രേവതി. അപ്പോൾ പറയും, ഒറ്റയ്ക്ക് സംസാരിക്കാൻ എന്താ എനിക്ക് വട്ടുണ്ടോ, ശ്രീകാന്ത് ഉണ്ടായിരുന്നു ഇവിടെ, ശ്രീകാന്തിനോട് പറയായിരുന്നു എന്ന് പറഞ്ഞു, നിന്നെക്കുറിച്ച് പറയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ രേവതി ചോദിക്കും, എന്താ പറഞ്ഞതെന്ന് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ sachi പറയും, അത് നീ അറിയണ്ട ഇങ്ങനെ പറയും. എന്നിട്ട് ഭക്ഷണം കഴിച്ചോ, എന്താ ഭക്ഷണം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ രേവതി പറയും പരിപ്പുണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു എന്നൊക്കെ പറയും. നീയാണോ ഉണ്ടാക്കിയതെന്ന് നമ്മുടെ sachi ചോദിക്കും. അപ്പോൾ രേവതി പറയും, ആ അതെ ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയത്, നല്ല രുചിയുണ്ടായിരിക്കുമല്ലേ, നീ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാനുള്ള യോഗം എനിക്കുണ്ടായില്ലല്ലോ എന്നിങ്ങനെ sachi പറയും. എന്നിട്ട് നമ്മുടെ രേവതി പറയും, എന്താ അദ്ദേഹം എന്താ കഴിച്ചതെന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ sachi പറയും, ഇവിടെ ഒരു കരിങ്കല്ല് പോലത്തെ ഒരു ഉപ്മാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ പഴം കഴിച്ച് വെള്ളവും കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്തു എന്നിങ്ങനെ പറയും. നീ നല്ലോണം വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ലേ, നീ കിടന്നോ, ഞാൻ ടെറസിൽ വന്ന് നിൽക്കുകയാണെന്ന് പറയും. അപ്പോൾ ടെറസിൽ എന്തിനാ വന്ന് നിന്നതെന്ന് ഇങ്ങനെ രേവതി ചോദിക്കും. അപ്പോൾ പറയും, എനിക്ക് റൂമിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, അതുകൊണ്ടാണ് ടെറസിൽ വന്നത്, ഇവിടെ കിടന്നിട്ടെങ്കിലും ഉറക്കം കിട്ടട്ടെ എന്ന് വിചാരിച്ചു എന്ന് പറയും. എന്നിട്ട് മഴ പെയ്യും, വേഗം പോയി അകത്ത് കിടക്കുന്നിങ്ങനെ രേവതി പറയും. അപ്പോൾ ഹേയ് ഇവിടെ മഴയൊന്നുമില്ല, നല്ല തെളിഞ്ഞ ആകാശം എന്ന് പറയും sachi. ആകാശം എന്ന് പറയുമ്പം നല്ല പൂർണ്ണ ചന്ദ്രൻ ഇങ്ങനെ നമ്മുടെ sachi കാണും. എന്നിട്ട് ചന്ദ്രൻ നല്ല തെളിഞ്ഞ് കാണുന്നുണ്ട്. അപ്പോൾ രേവതി പറയും, നല്ല നിലാവുണ്ടോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ നമ്മുടെ രേവതി പറയും, അല്ല sachi പറയും, നല്ല നിലാവുണ്ട്, ഇന്ന് പൗർണമി എങ്ങാട്ടാണോ എന്ന് ചോദിക്കും. അപ്പോൾ രേവതി പറയും, അറിയില്ല എന്നിങ്ങനെ പറയും. എന്നിട്ട് നീ അപ്പോൾ sachi പറയും, നീ മുറ്റത്തിറങ്ങി നോക്കുന്നിങ്ങനെ പറയും. രേവതി ഇങ്ങനെ ഓടിപ്പോയി മുറ്റത്തിങ്ങനെ ഇറങ്ങാൻ വേണ്ടി നോക്കുമ്പോൾ അമ്മ പറയും, നീ എവിടേക്ക് ഇങ്ങനെ പോകുന്നതെന്ന് ചോദിക്കും രേവതിയോട്. അപ്പോൾ രേവതി പറയും, ഞാൻ നിലാവ് കണ്ടിട്ട് വരാം അമ്മയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകും. അപ്പോൾ അമ്മ ചോദിക്കും ദേവുവോട്, നിലാവ് കണ്ടിട്ട് വരാനേ ഇപ്പോൾ എന്തൊക്കെയാണ് പറയുന്നതെന്ന്. അപ്പോൾ നമ്മുടെ രേവതി പറയും, അല്ല ദേവ് പറയും, സച്ചിയേട്ടനല്ലേ വിളിച്ചത്, എന്തെങ്കിലും ഉണ്ടാവും എന്നിങ്ങനെ പറയും. അവന് വിളിക്കാൻ കണ്ടൊരു സമയം എന്നിങ്ങനെ അമ്മ പറയും. എന്നിട്ട് രേവതി മുറ്റത്ത് പോയിട്ട് നിലാവ് ഇങ്ങനെ നോക്കും, കാണുന്നുണ്ടെന്ന് പറയും. അപ്പോൾ sachi പറയും, ഞാനിവിടെ വേറെ നിൽക്കുന്നു, നീ അവിടെയും നിൽക്കുന്നു, പക്ഷെ നമ്മൾ രണ്ടാളും ഒരേ നിലാവിനെ കാണുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവരെന്തൊക്കെയോ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. കുറേ സമയമാവും. അപ്പോഴത്തേക്ക് രേവതിനെ ഇങ്ങനെ അമ്മ വിളിക്കും, ബാക്കിൽ നിന്ന് രേവതി എന്ന് വിളിക്കും. അപ്പോൾ രേവതി പറയും, അമ്മ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് sachi പറയും, എന്നാൽ പിന്നെ നീ പോയിക്കോന്ന് പറയും. അപ്പോൾ ഞാൻ പോവുകയാണേ, ഞാൻ പോട്ടെ എന്നൊക്കെ ഇങ്ങനെ രേവതി പറയും. അപ്പോൾ എന്തോ പ്രതീക്ഷിച്ചു നിന്നു രേവതി. എന്നിട്ട് പിന്നെ ഫോൺ കട്ട് ചെയ്തിട്ട് അത് അങ്ങോട്ടേക്ക് പോകും. പിന്നെ രാവിലെയാവും. രാവിലെ ശ്രുതിയും ശ്രുതിയുടെ അമ്മയും ആദിക്കുട്ടനും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അതായത് തലകറങ്ങി വീണല്ലോ അവളുടെ അമ്മ, കല്യാണിയുടെ അമ്മ. എന്നിട്ട് ഡോക്ടറെ കാണിക്കും. ഡോക്ടറെ കണ്ടു കഴിഞ്ഞിട്ട് നോക്കിയിട്ട് പറയും, ഫുഡൊന്നും മര്യാദയ്ക്ക് കഴിക്കലില്ലേ ഇങ്ങനെ ചോദിക്കും. ആദ്യമേ തന്നെ ശ്രുതിയോട് കല്യാണം കഴിഞ്ഞതിന് കൺഗ്രാജുലേഷൻസും ഒക്കെ പറയും. ശ്രുതി എന്നിട്ട് thank you ഒക്കെ പറയും. എന്നിട്ട് ഫുഡ് കഴിക്കലില്ലേന്ന് ചോദിക്കും അമ്മ. അപ്പോൾ കഴിക്കാറുണ്ടെന്നൊക്കെ പറയും. പിന്നെ ജോലിക്കും പോകുന്നില്ലേ, ബോഡി ഭയങ്കര വീക്കാണ്, പ്രഷർ കുറവാണ്, ഷുഗറും കുറവുണ്ടോ എന്ന് സംശയമുണ്ട്, ടെസ്റ്റ് ചെയ്യണം എന്നൊക്കെ നമ്മുടെ ഡോക്ടർ പറയും. അമ്മ ഭക്ഷണം കഴിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്, കല്യാണിയോട് ഇങ്ങനെ പറയാണ്, ശ്രുതിയോട് പറയാണ് നമ്മുടെ ഡോക്ടർ, ഭക്ഷണം കഴിക്കുന്നുണ്ടെന്ന് പറയുന്നതൊക്കെ വെറുതെയാണ്, ഭക്ഷണം കഴിക്കുന്നില്ല, കൃത്യസമയത്ത് ഉറങ്ങുന്നുമില്ല, പിന്നെ ജോലിക്കും പോകുന്നില്ലേ, ഇവർ രണ്ടാളും ഒറ്റയ്ക്കല്ലേ നിൽക്കുന്നതെന്നൊക്കെ പറയും. അപ്പോൾ ശ്രുതി പറയും, ഞാൻ പറഞ്ഞതൊന്നും കേൾക്കില്ല ഡോക്ടറെ, ജോലിക്ക് പോകണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ എന്നിട്ട് ഡോക്ടർ പറയും, ഇവർ ഒറ്റയ്ക്കല്ലേ ഇവിടെ നിൽക്കുന്നത്, ഇവർ രണ്ടാളെയും നിൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൂടെ എന്നിങ്ങനെ ഡോക്ടർ ചോദിക്കും. അപ്പം നമ്മുടെ ശ്രുതിയുടെ മുഖമൊന്ന് മാറോളം ഞെട്ടും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അത്രയേ ഉള്ളൂ. Thank you so much.